പലപ്പോഴും നമ്മൾ പെപ്സി, കൊക്കോകോള, മിറിണ്ട പോലുള്ള സാധനങ്ങൾ വിഷമാണെന്ന് അറിയാവുന്നത് കൊണ്ട് നമ്മളത് ഉപയോഗിക്കാറില്ല. അതിന് പകരം നമ്മൾ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു സാധനമാണ് മാംഗോ ജ്യൂസുകൾ, അല്ലേ? Packet mango fruits. ഇത് ശരിക്കും എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ? ശരിക്കും ഇതിൻ്റെ അകത്ത് മാംഗോയുടെ പൾപ്പ് എന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമേ അവർ ആഡ് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം അതിൻ്റെ അകത്ത് അവർ തിക്കനിങ് ഏജൻറ്റ് എന്ന് പറഞ്ഞ് കുറേ കെമിക്കൽസ് ആഡ് ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം ഇത് കേടാകാതിരിക്കാൻ വേണ്ടി പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യും. പിന്നെ ഇതിനകത്ത് മധുരം നൽകാൻ വേണ്ടി ധാരാളം പഞ്ചസാര ആഡ് ചെയ്യും. പിന്നെ ഇത് കേടാകാതിരിക്കാനുള്ള കുറേ സാധനങ്ങൾ ചേരും. ചില ആളുകൾ ഇതിനകത്ത് കളറിങ് ഏജൻസ് ആഡ് ചെയ്യാറുണ്ട്. അപ്പം എന്നിട്ട് ഇവർ ഇറക്കുന്നത് ചിലപ്പോൾ മഞ്ഞ കളറിലെ ബോട്ടിലും അതുപോലെ പച്ച കളറിലെ ബോട്ടിലും ഒക്കെ ആയിരിക്കും. അപ്പം നമ്മുടെ മനസ്സിൽ എന്താണ്, പച്ച കണ്ടു കഴിഞ്ഞാൽ അത് നാച്ചുറലാണ്, മഞ്ഞ കണ്ടു കഴിഞ്ഞാൽ അത് ഒറിജിനൽ മാംഗോ ആണെന്ന് കരുതി നമ്മളത് കുട്ടികൾക്കും മറ്റും വാങ്ങിച്ചു കൊടുക്കും. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ പോയി വീഴാതിരിക്കുക. ഇത് വല്ലപ്പോഴും ഇപ്പോൾ മാസത്തിലൊരിക്കലൊക്കെ നിങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ ശരീരം അതെല്ലാം ടേക്കിൾ ചെയ്യാനുള്ള കഴിവുണ്ട്. പക്ഷേ എന്നും എന്നും ഇത് വാങ്ങിച്ചു കൊടുത്താൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ അസുഖക്കാരനാക്കിക്കൊണ്ടിരിക്കുകയാണ്. പല അസുഖങ്ങളും കുട്ടികൾക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുട്ടികൾ അതുപോലെ വാശി പിടിക്കും. ഈ വീഡിയോ നിങ്ങൾ കാണിച്ചു കൊടുക്കുക കുട്ടികൾക്ക്. അങ്ങനെ മാത്രമേ നമുക്ക് ഒരു വളർന്നു വരുന്ന ഒരു വലിയ അസുഖമുള്ള ഒരു ജനതയിൽ നിന്ന് നമ്മുടെ ജനതയെ രക്ഷപ്പെടുത്താനായിട്ട് കഴിയുള്ളൂ. മറ്റുള്ളവർക്കായി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.